പല നേതാക്കളും ഇക്കാര്യത്തിൽ പല അഭിപ്രായം പറയുന്നത്. ഇ ടി മുഹമ്മദ് ബഷീർ പറയുന്ന സഖ്യമുണ്ടോന്ന്, സാദിഖ് അലി തങ്ങളുടെ P V Anwar
U D F ഘടകകക്ഷികളുമായിട്ടാണല്ലോ ഞങ്ങൾ സഖ്യം ഉണ്ടാവുക. വെൽഫെയർ പാർട്ടി യു ഡി എഫിൻ്റെ ഘടകകക്ഷിയല്ല, അതുകൊണ്ട് അവരുമായിട്ട് അങ്ങനെ ഒരു സഖ്യമില്ല.
സഖ്യമില്ല എന്ന് പറയുമ്പോഴും വാഴക്കാട് പഞ്ചായത്തിലടക്കം സഖ്യമുണ്ട്. വാഴക്കാട് പഞ്ചായത്തിൽ ഒരു വാർഡിൽ യു ഡി എഫും അതുപോലെ തന്നെ ഈ വെൽഫെയർ പാർട്ടിയും.
ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ പറയുന്ന സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വെൽഫെയർ പാർട്ടിയെ കേരളത്തിലുടനീളം കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പരസ്യമായി ധാരണ ഉണ്ടാക്കിയ അവരാണ് സി പി എം. അവർ അന്ന് കാണാത്ത തൊട്ടുകൂടായ്മയാണ് ഇപ്പോൾ പറയുന്നത്. ഞാനതിനെ ന്യായീകരിക്കുകയല്ല, പക്ഷേ സി പി എം അത് എല്ലാ malappuram ജില്ലയിൽ എത്ര സ്ഥലത്ത് സി പി എം വെൽഫെയർ പാർട്ടിയുമായി ചേർന്ന് മത്സരിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാത്രം എന്താ സി പി എമ്മിന് വെൽഫെയർ പാർട്ടിയെക്കുറിച്ച് ഏതെങ്കിലും രീതിയിൽ യു ഡി എഫുമായി എവിടെയെങ്കിലും സംസാരിച്ചു കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ യു ഡി എഫുമായി കാണാനേ പാടില്ല, വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടാവാനേ പാടില്ലാത്തൊരു പാർട്ടിയാണ് എന്നൊക്കെ ഒരു സമീപനം എന്താ ഇപ്പോൾ സ്വീകരിക്കുന്നത്?
അതിലെ വ്യത്യാസം വന്നേ, ഇപ്പൊ വെൽഫെയർ പാർട്ടി എല്ലാ കാലത്തും സ്വതന്ത്രരായിട്ടൊക്കെയാണ് മത്സരിക്കല്. ഇപ്പൊ അവർ പ്രകടമായിട്ട് വെൽഫെയർ സ്ഥാനാർത്ഥികളായിട്ട് വരുന്നു, യു ഡി എഫിന്റെ കൺവെൻഷനുകളിൽ പങ്കെടുക്കുന്നു, അവരുടെ പ്രഖ്യാപനം. ഇത്
വെൽഫെയർ പാർട്ടി മുമ്പും യു വെൽഫെയർ പാർട്ടി അവർ വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞ് തന്നെ മത്സരിച്ചിട്ടുണ്ട് സി പി എമ്മിനോടൊപ്പം. അന്നില്ലാത്ത ഒരു രാഷ്ട്രീയ മാറ്റം ഇപ്പോഴുണ്ടോയെന്ന് എനിക്കറിയില്ല. C P M C P എമ്മിനോടൊപ്പം ചേരുമ്പോൾ വെൽഫെയർ പാർട്ടി കുഴപ്പമില്ലാത്ത പാർട്ടിയാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ വെൽഫെയർ പാർട്ടിയുമായിട്ട് സഖ്യമില്ല. പക്ഷേ ഞങ്ങൾ ഏത് വോട്ട് ആര് വോട്ട് ചെയ്താലും ഞങ്ങളത് സ്വീകരിക്കും.
ഈ വെൽ- ഈ ഈ സഖ്യം ആ, കൊണ്ട് നഷ്ടം congress ഇനാണ് ഉണ്ടാകുന്നുള്ളൊരു ചർച്ച ഉണ്ട്. കാരണം ലീഗിനതിൽ നഷ്ടമില്ല. congress ഇന്റെ ഒരു congress ഇന്റെ ഒരു മതേതര
സഖ്യം ഉണ്ടെങ്കിലേ നമ്മളത് ചർച്ച ചെയ്യേണ്ടുള്ളൂ. യു ഡി എഫിലെ ഘടകകക്ഷികളുമായിട്ടാണ് ഞങ്ങൾക്കിപ്പോൾ സഖ്യമുള്ളത്. യു ഡി എഫിലെ ഘടകകക്ഷികൾക്കാണ് ഞങ്ങൾ സീറ്റ് നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന് ശേഷം അതിന് നഷ്ടത്തെക്കുറിച്ച് ആലോചിക്കണ്ടല്ലോ.
അല്ല, ഈ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായിട്ട് ഓരോ സീറ്റുകൾ ജനകീയ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് മാറ്റി വെച്ചു. അതിൽ അടക്കം വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികളാണ് നിന്നത്.
അല്ല, അതൊക്കെ തെരഞ്ഞെടുപ്പുകളുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്താ നമുക്ക് അത് നൂറ് ശതമാനം പൊളിറ്റിക്കലാണ് അല്ലല്ലോ.
പൊളിറ്റിക്കലാണ്.
കേരളത്തിലാണ് ഇത്രയെങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനം വേണമെങ്കിൽ പൊളിറ്റിക്കലാണ് എന്ന് പറയാവുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പോലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എല്ലായിടത്തും പൊളിറ്റിക്കലായിട്ട് വരാറില്ല. ചില സാഹചര്യങ്ങൾ പഞ്ചായത്തിലുണ്ടാവും. അവിടെ ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിൽക്കും. പ്രാദേശികമായ പ്രശ്നങ്ങളുണ്ടാകും, കുടുംബപരമായ പ്രശ്നങ്ങളുണ്ടാകും, അതിൻ്റെ പേരിൽ സ്ഥാനാർത്ഥികൾക്കെതിരെ ഒരുമിച്ച് നിൽക്കും. അപ്പോൾ എല്ലാം നൂറ് ശതമാനം പൊളിറ്റിക്കലാണെന്ന് നിങ്ങൾ ധരിക്കരുത്. അതുകൊണ്ട് ആ പഞ്ചായത്തിൻ്റെയും വാർഡിൻ്റെയും സാഹചര്യത്തിനനുസരിച്ച് ചിലപ്പോൾ ജനകീയ സ്വതന്ത്രന്മാർ നിൽക്കും, ചിലപ്പോൾ അത് congress ഇനെതിരെ നിൽക്കും, ചിലപ്പോൾ സി പി എമ്മിനെതിരെ നിൽക്കും. അത് യഥാർത്ഥത്തിൽ സി പി എം congress അല്ലെങ്കിൽ L D F U D F എന്നുള്ള രീതിയിൽ നിയമസഭയിലും പാർലമെൻറ്റിലും മത്സരിക്കുന്ന പോലെ ഒരു മത്സരം നൂറ് ശതമാനം ആ രീതിയിലല്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ പ്രാദേശികമായിട്ടുണ്ടാവും, അതിനാ രീതിയിൽ കണ്ടാൽ മതി. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ നിങ്ങൾക്കത് പറയാം. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിലും നൂറ് ശതമാനം പൊളിറ്റിക്കലാണ് നമുക്ക് നിയമസഭയിലേക്ക് മത്സരം. സ്ഥാനാർത്ഥികൾ നിർത്തുന്ന എൽ ഡി എഫും യു ഡി എഫും അതുപോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് അത് കാണുന്ന പോലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാണരുത്. ഓരോ പ്രദേശത്ത് ഓരോ വാർഡിൽ അതിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് മാറ്റം വരും. നമുക്ക് എല്ലാവർക്കും അറിവില്ല, നിങ്ങൾക്കൊക്കെ അറിയുന്നല്ലേ.
അതുപോലെ തന്നെ പി വി അൻവറുമായിട്ടും ഈ പറഞ്ഞ പോലെ വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള പോലെയുള്ളൊരു കൂട്ടുകെട്ടാണോ അതോ അതിൻ്റെ അപ്പുറത്തേക്കൊരു ഐക്യമോ സഹകരണമോ ഉണ്ടാവുമോ?
അല്ല, പി വി അൻവർ ഇതിനകം തന്നെ യു ഡി എഫിന് അദ്ദേഹം പിൻ ഞങ്ങൾ നേരത്തെ വെൽഫെയർ പാർട്ടിയുമായി പറഞ്ഞല്ലോ, അതുപോലെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇന്നലെയും പറഞ്ഞു തോന്നുന്നു, P V Anvar U D എഫിനെ പിന്തുണയ്ക്കുന്നു. ഞങ്ങളെല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ പിന്നെ സ്വീ വോട്ടുകൾ സ്വീകരിക്കും. ആര് വോട്ട് തന്നാലും വേണ്ട എന്ന് പറയില്ല.
അല്ല, അൻവറിന്റെ വോട്ട് മാത്രം മതി. അൻവറിനെ മുന്നിൽ എടുക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനങ്ങൾ?
അല്ല, അൻവറിനെ മുന്നണിയിലെടുക്കുന്ന കാര്യം യഥാസമയം പാർട്ടിയുടെ മുന്നണിയുടെ നേതാക്കൾ തീരുമാനിക്കും. ആ തീരുമാനം എന്തായാലും അത് പാർട്ടിയും പാർട്ടി പ്രവർത്തകരും പാർട്ടി നേതാക്കളും മുന്നണിയിലെ കക്ഷികളും അത് സ്വീകരിക്കും. അത് എടുക്കണമെന്നാണെങ്കിൽ അത് സ്വീകരിക്കും, എടുക്കണ്ട എന്നാണെങ്കിൽ അതും സ്വീകരിക്കും.
അങ്ങയുടെ വ്യക്തിപരമായ അഭിപ്രായം എന്താ?
അല്ല, ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അത്തരം സംഘടനാപരമായ കാര്യങ്ങളിൽ അത് പാർട്ടി നേതൃത്വത്തോട് പങ്കുവയ്ക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഞാൻ അത്തരം കാര്യങ്ങളിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പാർട്ടി പ്രസിഡന്റിനോടും പ്രതിപക്ഷ നേതാവിനും ഉൾപ്പെടെയുള്ള നേതാക്കളോട് പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ വ്യക്തിപരമായ തീരുമാനം മാത്രമല്ല, ഇത് കൂട്ടായിരുന്ന് ആലോചിക്കുന്ന തീരുമാനമാണ്. ഏത് കാര്യത്തിൽ ഞങ്ങളെല്ലാ കാര്യങ്ങളും അങ്ങനെ. അപ്പോൾ അത്തരം തീരുമാനങ്ങൾ പാർട്ടി നേതൃത്വം എടുത്തു കഴിഞ്ഞാൽ ഒരു പാർട്ടി പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് അതേതായാലും അത് നോ ആണെങ്കിലും എസ് ആണെങ്കിലും അത് അംഗീകരിക്കുക എന്നുള്ളതാണ് ഒരു പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഉത്തരവാദിത്തം. അത് ഞാൻ ആ രീതിയിൽ നിർവഹിക്കും.